അപ്പോൾ അവർ പറയുന്നത് ആദ്യത്തെ ഒന്ന് രണ്ട് വർഷങ്ങളിൽ ഇതിങ്ങനെയാണ് ഉണ്ടാവുന്നത്.
ഓക്കെ.
പിന്നീട് അത് തടിക്ക് വണ്ണം വയ്ക്കുമ്പോൾ തടിയിലേക്കാണ്.
ഹായ്, ഞാൻ സിതോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നെത്തിയിരിക്കുന്നത് ആലുവ പെരുമ്പാവൂർ ഇൻ ബിറ്റ്വീൻ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ വെളിയത്ത് ഗാർഡൻസിലാണ്. ഇവിടെ വരാനൊരു പ്രത്യേക കാരണം കേരളത്തിലെല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ കെപ്പൽ കായ്ച്ചിരിക്കുന്നു. എല്ലായിടത്തും പൂ പിടിക്കാറുണ്ട്, കൊഴിഞ്ഞു പോകാറുണ്ട്, പൂ പിടിക്കാറുണ്ട്, കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ കേരളത്തിൽ ആദ്യമായി കെപ്പൽ കായ്ച്ചിരിക്കുന്ന കാഴ്ച കാണാനാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വെളിയത്ത് ഗാർഡൻസിൽ കാണാം. അപ്പോൾ നമ്മളിന്ന് ശ്രീകുമാർ ചേട്ടനാണ് പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്തൊരു കെപ്പൽ മരമുണ്ട്, അത് കായ്ച്ചിരിക്കുന്നു. എൻ്റെ അറിവിലും അദ്ദേഹത്തിൻ്റെ അറിവിലും കേരളത്തിൽ ആദ്യമായാണ് കായ്ക്കുന്നത്. നമ്മളിങ്ങനെ എപ്പോഴും എന്ത് പറഞ്ഞാലും ആൾക്കാർ എൻ്റെ പുറകെ തൂട്ടിയായിട്ട് വരാറുണ്ട്. വേറൊന്നുമല്ല, ഏയ് ഞങ്ങളുടെ വീട്ടിൽ കായ്ച്ചിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ളവർ ധൈര്യപൂർവ്വം എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ ദാ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വെറുതെ കമൻ്റ് ഇടരുത്, ഉള്ളവർ ഇടുക, അല്ലെങ്കിൽ എന്നെ വിളിക്കുക. അപ്പോൾ ശ്രീകുമാർ ചേട്ടാ, നമുക്കൊന്ന് ചേട്ടനൊന്ന് പരിചയപ്പെടുത്താമോ?
യെസ്, ഞാൻ ശ്രീകുമാർ. എൻ്റെ തോട്ടമുള്ളത് ആലുവ പെരുമ്പാവൂർ റൂട്ടിലെ മഞ്ഞപ്പെട്ടിയാണ്.
മഞ്ഞപ്പെട്ടി.
മഞ്ഞപ്പെട്ടി ജങ്കാർ ഫെറിയോട് ചേർന്നാണ്, പെരിയാറിനോട് ചേർന്നാണ്.
അതെ.
ആ
അപ്പോൾ നമ്മൾ ഈ കെപ്പൽ എന്ന് പറയുന്ന ഈ മരം എന്താണ് ആക്ച്വലി? എന്താണ് ഈ കെപ്പൽ?
കപ്പലിപ്പോൾ ഈ വർഷം ആദ്യമായിട്ട് കായ്ച്ചിരിക്കുകയാണ്.
ഓക്കെ,
ഇതിനെക്കുറിച്ച് കൂടുതൽ ഗൂഗിളിൽ നിന്നുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ,
ഇതിപ്പോൾ പഴുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. ഏതായാലും കുറച്ച് ദിവസം കൂടി കഴിയണം ഇത് പഴുക്കാനായിട്ട്.
കുഴപ്പമില്ല, പഴുക്കുമ്പോഴും വരാം.
അതെ.
ശരിക്കും കെപ്പലിന്റെ പ്രത്യേകത എന്താണ്?
കപ്പലിനെ കുറിച്ച് ഞാൻ ഒരുപാട് ഇങ്ങനെ വായിച്ചുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഗൂഗിൾ പറയുന്നത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പെർഫ്യൂമിൻ്റെ ഒരു സ്മെല്ല് നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കും, കുറച്ച് ദിവസങ്ങളിലേക്കൊക്കെ ഉണ്ടാവുമെന്നൊക്കെയാണ് പറയുന്നത്.
വേർപ്പിനെ പോലെ സുഗന്ധം എന്ന് പറഞ്ഞാൽ പണ്ട് കെപ്പലിന്റെ തൈ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു.
അതെ അതെ. ആ ആ
അത് സത്യമായിരിക്കും. നമുക്കതെന്തായാലും കുറച്ച് നാളുകൾക്കകം അത് ഇവിടത്തുനിന്ന് തന്നെ പ്രൂവ് ചെയ്യാൻ സാധിക്കും അല്ലേ?
അതെ അതെ
അപ്പോൾ ഇത് കേരളത്തിൽ ആദ്യമായി കായ്ച്ചിരിക്കുന്ന കപ്പലല്ലേ?
അതെ അതെ
ഇന്ത്യയിൽ
ആയിരിക്കാം. കാരണം വേറെ കേരളത്തിലുള്ളവരെ പോലെ വേറെ ആരും കളക്ട് പുറകെ ആരും ഇല്ലല്ലോ.
വേറെ ഈ പഴങ്ങളുടെ പുറകെ നടക്കുന്ന ആൾക്കാർ തീരെ കുറവാണ്.
അതെ അതെ
ഇനി കർണാടകയിലെങ്ങാനും ഉണ്ടെങ്കിലേ ഉള്ളൂ, അതല്ലാതെ സാധ്യത വളരെ കുറവാണ്
അതെ. കർണാടകയിലും നമ്മളൊക്കെ മലയാളികൾക്ക് ശേഷമേ പലരും ഈ ഫീൽഡുകളിലേക്ക് വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
അതെ
അപ്പോൾ ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കെപ്പലാകാം.
അതെ.
ഈ കെപ്പൽ ഇപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് എത്ര വർഷമായി?
ഇത് വച്ചിട്ടിപ്പോൾ ഒരു ഒമ്പത് വർഷമായി.
ഒൻപത് വർഷമായി.
ആ
നമ്മളതിന് എന്തെങ്കിലും പ്രത്യേക പരിചരണങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇത് അത്ര വലിയ ശ്രദ്ധിക്കാറൊന്നുമില്ല. ആ
കാരണം ടോട്ടലുള്ള മൈൻഡിലെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കായ്ക്കത്തില്ല.
അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. ആ കാരണം കാരണം ആ ഏരിയയിലുള്ള വേറെ പല ഐറ്റംസും ഇവിടെ കായ്ക്കുന്നുണ്ടല്ലോ.
ഓക്കെ, കാരണം കൊണ്ടുപോയിട്ട് നിലവിലെ വേറെ എങ്ങും എല്ലാവരും എപ്പോഴും
എൻ്റെ തോട്ടത്തിൽ തന്നെ ഇന്തോനേഷ്യയിലെ ട്രോപ്പിക്കൽ ഏരിയയിലുള്ള ഒരുപാട് ഐറ്റംസ് കായ്ക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെന്തുകൊണ്ട് കപ്പൽ കായ്ക്കില്ല എന്ന് ഞാൻ വിചാരിക്കേണ്ട ആവശ്യമില്ല.
ശരിക്കും നമ്മുടെ ഈ ഈ ഒരു സ്ഥലം ട്രോപ്പിക്കൽ റീജിയനിൽ പെടുന്നു എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ
അപ്പോൾ ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ഇവിടെ കിട്ടുന്നത് കൊണ്ടും ട്രോപ്പിക്കൽ റീജിയനിൽ കായ്ക്കുന്ന എല്ലാം ഇവിടെ കായ്ക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കെപ്പലിലേക്ക് വരാം. ഈ കെപ്പലിൽ മറ്റെന്തെങ്കിലും ഗുണമുള്ള അറിയാമോ ഈ വേർപ്പിന് സുഗന്ധമല്ലാതെ?
സൗന്ദര്യ രഹസ്യമായിരുന്നു എന്നൊക്കെ പറയണേക്കെ രാജകുമാരിമാരുടെ ഇന്ത്യ ഇന്തോനേഷ്യയിലെ
ഓക്കെ, പണ്ടത്തെ ഇന്തോനേഷ്യയിലെ ഇത് ഏതോ ഒരു രാജ്യത്ത്
ഇന്തോനേഷ്യയാണ് അതിൻ്റെ നേറ്റീവ്.
ഇന്തോനേഷ്യയാണല്ലേ ആൾക്കാർ കഴിക്കുന്നതിന് നിയമ തടസ്സം ഉണ്ടായിരുന്നെന്നും അവർ കഴി ആരുടെയെങ്കിലും വീട്ടിൽ മരം ഉണ്ടെങ്കിൽ അവരെ വധിക്കാൻ വധിക്കുമായിരുന്നൊക്കെ ഒരു എല്ലാം കഥകളാണ്.
അതെ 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 എല്ലാം കഥകളാണ്.
ഇതൊന്നും ഇതിന്റെ പുറകെ ഒന്നും ആൾക്കാർ വള്ളി പിടിച്ച് വന്നേക്കരുത്.
അതെ
എല്ലാം പറഞ്ഞു കേൾവിയും ഗൂഗിളിൽ നിന്നുള്ള അറിവുകളുമാണ്. അപ്പോൾ എന്തായാലും കെപ്പൽ കായ്ച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് അത് നേരിട്ട് കാണാം. അപ്പോൾ ഇനിയൊരു ചോദ്യം എന്ന് പറയുന്നത്, നമ്മുടെ വീണ്ടും നമ്മൾ ഗൂഗിളിനെ തന്നെ ആശ്രയിക്കുന്നു. ഇപ്പോൾ ഈ കായ്ച്ച് കിടക്കുന്നത് എല്ലാം ബ്രാഞ്ചസിലാണ്.
അതെ.
ഞാനിത് അങ്ങനത്തെ ഒരു ഇതിലാണ്, മീൻസ് നമ്മൾ വായിച്ചറിവും ഫോട്ടോസ് കണ്ടിരിക്കുന്നതും നിറയെ തടികളിൽ ഉണ്ടാകുന്നതായിട്ടാണ്.
ഇതിൽ ഞാനിപ്പോൾ ഇന്തോനേഷ്യയിലെ തന്നെ ഇത് കൃഷി ചെയ്യുന്ന പല ആൾക്കാരോടും സംസാരിച്ചു.
ആ ഫൈൻ,
അപ്പോൾ അവർ പറയുന്നത് ആദ്യത്തെ ഒന്ന് രണ്ട് വർഷങ്ങളിൽ ഇതിങ്ങനെയാണ് ഉണ്ടാവുന്നത്, പിന്നീട് അത് തടിക്ക് വണ്ണം വയ്ക്കുമ്പോൾ തടിയിലേക്കാണ് അധികം ഉണ്ടാവാൻ സാധ്യത എന്നാണ് അവർ പറയുന്നത്.
ഓക്കെ. അവരുടെ അറിവ്, അതായത് ഇപ്പൊ ചേട്ടായിയുടെ അറിവും നമുക്കിപ്പോ വേറെ ഒരു നിർവാഹമില്ല.
അതെ അതെ
കാരണം നമുക്കിതിപ്പോ ഇവിടെ ആദ്യമായിട്ട് ഇനി മൂന്ന് വർഷം കാത്തിരിക്കേണ്ടിയിരിക്കുന്നു ഇതിന്റെ ഇത് വരുന്ന തടിയിൽ കായ്ക്കുമോ എന്നറിയാം.
അതെ അതെ.
എന്തായാലും ഇവിടെ ഇത് കെപ്പൽ മരമാണെന്നുള്ളത് സംശയമില്ല, ഇത് കെപ്പലാണെന്നുള്ളതിലും സംശയമില്ല. ഏതെങ്കിലും രീതിയിൽ ഇത് ചേട്ടായി പ്രൂവും ചെയ്തിരുന്നു? I mean
കാരണം ഇന്തോനേഷ്യയിൽ കൃഷി ചെയ്യുന്ന പലരോടും ഞാനിത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്ലവർ ചെയ്തിരുന്ന സമയത്തും കായായ സമയത്തും എല്ലാം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ തന്നെയാണ് കായ്ക്കുന്നത്.
okay
ആ
ഓക്കെ അവർക്കും ഇത് ഇത് എങ്ങനെ എങ്ങനെ മീൻസ് ആദ്യമേ ബ്രാഞ്ചസിലും അതിനുശേഷം മെയിൻ തടിയിലേക്കും ഇതിന്റെ കായകൾ വരുന്നു.
അതെ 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 അതെ
പിന്നെ മറ്റൊരു പ്രത്യേകത ഇതാണ് ഇതിന്റെ, ഇതല്ലേ ചേട്ടാ ഇതിന്റെ പൂവ്, ഇതാണ് അതിന്റെ പൂവ്.
ആ അതെ അതെ.
ഈ പൂവിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ചെറിയൊരു പൂവ്. ഈ ഈ കുറ്റി കുറ്റിയായിട്ട് കാണുന്നത് എന്താണ് ഇത്?
അത് ഫ്ലവർ വന്നിട്ട് അത് കൊഴിഞ്ഞു പോയതാണത്.
ഓക്കെ, ഫ്ലവർ വന്നിട്ട് കൊഴിഞ്ഞു പോയ ഭാഗങ്ങളാണല്ലേ, അല്ലാതെ അത് ഫ്ലവർ ഉണ്ടാകുന്നതിന് മുമ്പുള്ള സംവിധാനമല്ല.
അതെ അതെ അതെ. അല്ലല്ല, ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ വർഷമാണ് ഇത് പൂക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷവും അങ്ങനെ കായ് സെറ്റായില്ല.
ഓക്കെ, രണ്ടു വർഷം പൂത്തതിന് ശേഷം അത് പൊഴിഞ്ഞു പോയി, വീണ്ടും ഇത് മൂന്നാമത്തെ വർഷം വന്നിരിക്കുന്നല്ലേ.
അതെ അതെ.
ഓക്കെ, എന്തായാലും ഇതിനും ഒരു നമ്മളൊരു ജാതി മരത്തോട് ഉപമിക്കാം അല്ലേ? I mean ചുറ്റും ബ്രാഞ്ചുകൾ പോകുന്നു, നേരെ മുകളിലേക്ക് ഒരു വൃക്ഷം വൃക്ഷമായിട്ട് പോകുന്നു.
അതെ അതെ അതെ
ഇതിപ്പോ ഒരു എട്ട് വർഷത്തെ പ്രായമുള്ള ചെടിയാണ്, ഇത്രയും വലിയ ചെടിയായിട്ടുണ്ട്. ഇപ്പോൾ ശേഖരങ്ങൾ എന്തായാലും ഒരു പത്തൊൻപത് കായകളിൽ കൂടുതൽ പിടിച്ചിട്ടുമുണ്ട്. ഇതിന്റെ ചോട് മുതൽ തന്നെ എല്ലാ കായ്കളും കായകൾ പിടിക്കുന്നുണ്ട്. അതായത് ചോട്ടിലത്തെ ഏകത്തിൽ വരെയും ഇതിന്റെ കാ വന്നിട്ടുണ്ട്. പക്ഷെ ബ്രാഞ്ചസിന്റെ അങ്ങ് അറ്റത്തേക്ക് വരെയും പോയിട്ടുണ്ടല്ലേ.
ആ അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ശ്രീകുമാരേട്ടാ, നമുക്കിതിന്റെ തൈകൾ അവൈലബിൾ ആണോ അതെയോ ആകുന്നതാണോ?
ആ ആ അതായി വരുന്നേ ഉള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ.
അതെ അതെ.
എന്നത്തേക്കാകും? കാരണം ഇപ്പൊ ഇത് വലിയൊരു പ്രതീക്ഷയാണ്.
അതൊരു ഒരു വൺ മന്ത് കൂടി കഴിയും.
വൺ മന്തോടുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈകൾ അവൈലബിൾ ആകുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു നമ്പർ ആ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് ഇപ്പോഴേ വേണമെങ്കിൽ ബുക്ക് ചെയ്ത് വയ്ക്കാം അല്ലേ? അതല്ലാതെ ഇപ്പോൾ നമുക്ക് നിലവിൽ തൈകളില്ല. അപ്പോൾ ആവശ്യമുള്ളവർ തൈ ബുക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ വെളിയത്ത് ഗാർഡനിൽ നിന്നും സൈൻ ഓഫ് ചെയ്യുന്നത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഡെഫിനറ്റ്ലി ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മൾ വേർത്തിട്ട് വേറൊരു വീഡിയോ ചെയ്യും. വേർപ്പിന് മണമുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതിനുശേഷം നമുക്കത് ചെയ്യാം. എന്തായാലും കെപ്പൽ കായ്ക്കുമെന്നുള്ള ഒരു ഐഡിയ കിട്ടിയിരിക്കുന്നു. ഇതിന് പ്രത്യേക പരിചരണങ്ങളൊന്നും ചേട്ടായി നിലവിൽ കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല.
കാരണം വളം വരുന്ന അങ്ങനെയൊന്നും ആസ് യൂഷ്വൽ ഒരു ചെടി എങ്ങനെ വളരുന്നു അങ്ങനെ തന്നെ ചെയ്തേക്കുന്ന ഒരു ചെടിയാണ്. എട്ടാമത്തെ വർഷം കായ്ച്ചിരിക്കുന്നു. അപ്പോൾ thanks for watching.